കഴിഞ്ഞ വർഷം സൗദിയിൽ റിപ്പോർട്ട് ചെയ്തത് ഒരു ലക്ഷത്തി അൻപത്തി ആറായിരം തൊഴിൽ കേസുകളെന്ന് അധികൃതർ. നവംബർ മാസത്തിലാണ് ഏറ്റവും കൂടുതൽ തൊഴിൽ കേസുകൾ റിപ്പോർട്ട് ചെയ്തത്. പല കേസുകളിലും ഒത്തുതീർപ്പ് പരിഹാരം കണ്ടെത്തുകയാണ് ചെയ്യാറുള്ളത്.
രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വർഷത്തിൽ സൗദി ഒട്ടുക്കുമുള്ള കോടതികൾ രജിസ്റ്റർ ചെയ്ത ഒരു ലക്ഷത്തി അമ്പത്തി ആറായിരത്തി എഴുന്നൂറ്റി മുപ്പത്തിയൊന്ന് തൊഴിൽ കേസുകളിൽ തീരുമാനമെടുക്കാൻ മൂന്ന് ലക്ഷത്തി ഇരുപത്തി മൂവായിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റഞ്ച് സെഷനുകളാണ് നടത്തിയത്. അതിന്റെ അടിസ്ഥാനത്തിൽ ഒരു ലക്ഷത്തി മുപ്പത്തി എട്ടായിരത്തി അഞ്ഞൂറ്റിയെട്ട് വിധിന്യായങ്ങൾ കോടതികൾ പുറപ്പെടുവിച്ചു. നീതിന്യായ മന്ത്രാലയം പുറപ്പെടുവിച്ച ഔദ്യോഗിക കണക്കുകൾ പ്രകാരം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് നവംബറിലാണ് ഏറ്റവും കൂടുതൽ തൊഴിൽ കേസുകൾ റിപ്പോർട്ട് ചെയ്തത്. പതിനേഴായിരത്തി അറുന്നൂറ്റി ഇരുപത്തിയേഴ് കേസുകളാണ് റിപ്പോർട്ട് ചെയ്തത്. ജൂണിൽ ഏറ്റവും കുറവ് തൊഴിൽ കേസുകൾ റിപ്പോർട്ട് ചെയ്തത് എണ്ണായിരത്തി ഇരുന്നൂറ്റി മുപ്പത്തി ഒൻപതാണ്. ജനുവരി പതിനൊന്നായിരത്തി അഞ്ഞൂറ്റി അറുപത്തെട്ട് കേസുകൾ, ഫെബ്രുവരി പതിനായിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റേഴ് കേസുകൾ, മാർച്ച് ഒമ്പതിനായിരത്തി അഞ്ഞൂറ്റി മുപ്പത്തി മൂന്ന്, ഏപ്രിൽ പതിനൊന്നായിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റേഴ് കേസുകൾ എന്നിങ്ങനെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ആദ്യവാരത്തിൽ റിപ്പോർട്ട് ചെയ്തു. മെയ് പന്ത്രണ്ടായിരത്തി മുന്നൂറ്റി എട്ട് കേസുകൾ, ജൂലൈ പതിനാറായിരത്തിൽ പരം കേസുകൾ എന്നിവ റിപ്പോർട്ട് ചെയ്തപ്പോൾ ഓഗസ്റ്റ് മാസം പതിനാലായിരത്തി ഇരുന്നൂറ്റി അൻപത്തി ആറ് കേസുകൾ റിപ്പോർട്ട് ചെയ്തു. എന്നാൽ വർഷാവസാനം സെപ്റ്റംബറിൽ പതിമൂവായിരത്തിൽ പരം കേസുകളും ഒക്ടോബറിൽ പതിനേഴായിരത്തിൽ പരം കേസുകളും ഡിസംബറിൽ പതിനാലായിരത്തി അറുന്നൂറ്റി മുപ്പത്തെട്ട് കേസുകളും റിപ്പോർട്ട് ചെയ്തു. Mathrubhumi news, Riyadh.